പെരുങ്കളിയാട്ടത്തിനൊരുങ്ങിയ അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. 2026 ജനുവരി 30, 31, ഫെബ്രുവരി 1, 2 തീയതികളിലാണ് പെരുങ്കളിയാട്ടം നടക്കുക. 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്.
ഉത്തര മലബാറിലെ മുച്ചിലോട്ട് കാവുകളിൽ ശ്രദ്ധേയമാണ് അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിന് ഒരുങ്ങുകയാണ് ക്ഷേത്രം. 2026-ൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി പെരുങ്കളിയാട്ടം നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. 2026 ജനുവരി 30, 31, ഫെബ്രുവരി 1, 2 തീയതികളിലാണ് പെരുങ്കളിയാട്ടം നടക്കുക. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ക്ഷേത്രം തന്ത്രി നടുവത്ത് പുടയൂർ വാസുദേവൻ നമ്പൂതിരി നിർവഹിച്ചു. വിപുലമായ ഒരുക്കങ്ങളാണ് ഇതിനായി ക്ഷേത്രത്തിൽ നടക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് 2026 ജനുവരി 30, 31, 1, 2, ഫെബ്രുവരി 1, 2 തീയതികളിൽ നടന്നു വരുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനത്തിൻ്റെ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ് ക്ഷേത്രം തന്ത്രി ശ്രീ വാസുദേവൻ നമ്പൂതിരിപ്പാട് അവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ പ്രഭാഷണമുണ്ടായി. നല്ല രീതിയിൽ എല്ലാം ഭംഗിയായി വരട്ടെ എന്നുള്ള അനുഗ്രഹ പ്രഭാഷണമുണ്ടായി. അപ്പോൾ ഈ കളിയാട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങിലേക്കും ഏവരെയും വളരെ കൃത്യമായി എല്ലാ ചടങ്ങുകളിലും ഇതിനോട് മുന്നോടിയായിട്ടുള്ള എല്ലാ ചടങ്ങുകളിലേക്കും എല്ലാവരും എത്തിച്ചേരണമെന്ന് കൃത്യമായി ക്ഷണിച്ചുകൊണ്ട്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ അനിൽ ഇ ജി നമ്പ്യാർ അധ്യക്ഷനായി. K Krishnan, K V Rameshan, K V Narayanan Anthithiriyan, Edathil Govindan, K V Ratheesh Babu, Vinod Adoor, K Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. News bureau, Pazhayangadi.